തീരദേശപാതയിലൂടെയുള്ള പാസഞ്ചർ ട്രെയിനുകൾ കായംകുളത്തേക്ക് ദീർഘിപ്പിക്കണമെന്നാവശ്യം ശക്തമാകുന്നു. പാസഞ്ചർ ട്രെയിനുകൾ കായംകുളത്തേക്ക് നീട്ടണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രാവിലെ 6 മണിക്ക് ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റിക്ക് ശേഷം തെക്കോട്ട് വൈകിട്ട് 3-നുള്ള നേത്രാവതി എക്സ്പ്രസ് മാത്രമാണ് തിരുവനന്തപുരം കായംകുളം ഭാഗത്തേക്കുള്ള ട്രെയിൻ. രാവിലെ 7:50-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ആലപ്പുഴ മെമോ അടക്കമുള്ള ആലപ്പുഴ വരെയാണ് യാത്ര. ഈ ട്രെയിനുകൾ കായംകുളത്തേക്ക് നീട്ടുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അടക്കമുള്ള യാത്രക്കാർക്കേറെ പ്രയോജനം ലഭിക്കുന്നതിന് ഇത് സഹായകമാകുമെന്നും സൗഹൃദം കൂട്ടായ്മ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി അൻഷാദ് ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകേണ്ട മറ്റുള്ളവർക്ക് കായംകുളത്ത് നിന്നും ഒന്ന് രണ്ട് കണക്ഷൻ ട്രെയിനുകൾ ലഭിക്കുകയും ചെയ്യും. ആലപ്പുഴ വരെയുള്ള മെമോ വൈകുന്നേരം 5:35-നാണ് ആലപ്പുഴയിൽ കൊല്ലത്തേക്ക് പോകുന്നത്. കായംകുളത്ത് നിന്ന് മടങ്ങി ആലപ്പുഴയിലെത്തി 5:35-ന് തന്നെ കൊല്ലത്തിന് തിരിച്ചു പോകാൻ കഴിയുമെന്നിരിക്കെയാണ് ആലപ്പുഴയിൽ നിർത്തിയിട്ടിരിക്കുന്നത്. രാത്രി 8:50-ന് എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന കണ്ണൂർ ഇന്റർസിറ്റി ആലപ്പുഴയ്ക്ക് നീട്ടണമെന്നും തിരിച്ചു പുലർച്ചെ ആലപ്പുഴയിൽ നിന്ന് പുറപ്പെടണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇന്റർസിറ്റി വരുന്നതിന് മുമ്പ് എറണാകുളം കൊല്ലം മെമു പുറപ്പെടുന്നത് മൂലം യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നും യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ സമയക്രമം നടത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ റെയിൽവേ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തീരദേശ പാതയിൽ സർവീസുകൾ, പാസഞ്ചർ സർവീസുകൾ ദീർഘിപ്പിക്കണമെന്നുള്ള ആവശ്യത്തിന് ഏതാണ്ട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇന്നുവരെക്കും പല ഉന്നത സമിതികളെയും സമീപിച്ചിട്ടും ജനപ്രതിനിധികളെ സമീപിച്ചിട്ടും ഇക്കാര്യത്തിൽ നീട്ടാമെന്ന് പറയുന്നതല്ലാതെ ഒരു അടിയന്തര നടപടികളും സ്വീകരിച്ചിട്ടില്ല. കായംകുളത്തേക്ക് നീട്ടണമെന്നുള്ളൊരു ശക്തമായ ആവശ്യം യാത്രക്കാർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എറണാകുളത്ത് രാത്രി എത്തുന്ന കണ്ണൂർ ഇന്റർസിറ്റി അത് സൗകര്യപ്രദമായ, യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ആലപ്പുഴ വരെ നീട്ടിയാൽ ഒട്ടനവധി ഉപകാരം ഈ ഗവൺമെൻറ് മേഖലയിലും തൊഴിൽ മേഖലയിലും പണിയെടുക്കുന്ന ഒരുപാട് യാത്രക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു സർവീസ് നീട്ടണമെന്നും വളരെ കാലമായി ആവശ്യപ്പെടുക. രാവിലെ എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന പാസഞ്ചർ അത് ആലപ്പുഴയിൽ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കൊല്ലത്തേക്ക് പോണത് വൈകുന്നേരമാണ്. ആ ടൈം കൊണ്ട് ഇത് കായംകുളം വരെ സർവീസ് നടത്തി തിരിച്ചു വരാനുള്ള സൗകര്യം ഉണ്ടാകുമെന്നിരിക്കെ ഈ ട്രെയിൻ ആലപ്പുഴ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് വളരെ ലാഘവത്വം ലാഭമില്ലാതെ ഒരു നിസ്സാരവൽക്കരിക്കുന്ന റെയിൽവേയുടെ ആ നടപടി വളരെ മോശമായ നടപടി. തൊഴിൽ മേഖലയും എറണാകുളവുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ഒരുപാട് യാത്രക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മറ്റും ഉപകാരപ്പെടുന്ന ഒരു സർവീസാണ്. ആ സർവീസ് കായംകുളം വരെ നീട്ടുന്നത് കൊണ്ട് ലാഭങ്ങളുണ്ടാവും. നഷ്ടങ്ങളിൽ നിന്ന് യാത്രക്കാരെ കരകയറ്റാൻ ആ ഒരു പദ്ധതി ഒരു വിഭാവനം ചെയ്യും. അത് കാലേക്കൂട്ടി നടപ്പാക്കുവാൻ ബന്ധപ്പെട്ട റെയിൽവേ അധികൃതർ തയ്യാറാകണം. ആലപ്പുഴയെ പ്രതിനിധീകരിക്കുന്ന MP ആണേലും അതിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തീർപ്പാക്കിക്കൊണ്ട് തീരദേശ പാത വഴി പാസഞ്ചർ ട്രെയിനുകൾ ഏറ്റവും കൂടുതൽ ഓടിക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.